കർണാടകയിലൂടെ ചെറിയൊരു യാത്ര പോയപ്പോൾ എടുത്ത വീഡിയോ ആണിത്. നല്ല അതിമനോഹരമായ കാഴ്ചയാണിത്. ഫുള്ള് ഫോറസ്റ്റാണ് ഇവിടെ കംപ്ലീറ്റ്. സൈഡ് രണ്ട് സൈഡും കാപ്പി, കുരുമുളക് അങ്ങനത്തെ എല്ലാം തോട്ടങ്ങളാണ്. കംപ്ലീറ്റ് എസ്റ്റേറ്റാണ്. പിന്നെ ഫോറസ്റ്റ് ഏരിയ ആണ്. എന്തായാലും നല്ല അടിപൊളി സ്ഥലം. നെൽപ്പാടങ്ങളുണ്ട്. ഇതൊക്കെ നമ്മൾ പണ്ട് നമ്മളെ നാട്ടിലെല്ലാം ഉണ്ടായിരുന്നു. ഇപ്പോൾ അതൊന്നും കാണാനില്ല. നെൽപ്പാടങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. പാലക്കാട് ഭാഗത്തൊക്കെ ഉണ്ടാവും. നമ്മളെ ഭാഗത്ത് കണ്ണൂർ ഭാഗത്തൊന്നും അങ്ങനെ കുറവാണ്. ഇത് കർണാടകയിൽ സുലഭമാണ്. നല്ല പച്ച വിരിച്ച പുൽപ്പാടം പോലെയുണ്ട്. അടിപൊളി. ഫുള്ള് നെല്ലാണ്. അങ്ങേ സൈഡും ആ സൈഡും ഈ സൈഡും രണ്ട് സൈഡും ഉണ്ട്. സൂപ്പറാ. പിന്നെ അതിലൂടെ തന്നെ യാത്ര ചെയ്ത് കുറേ ഇങ്ങോട്ട് വന്നപ്പോൾ കണ്ട വേറൊരു കാഴ്ചയാണിത്. പാർക്കാണ്. വൈകുന്നേരമൊക്കെ കുറേ ആൾക്കാർ വന്ന് കാറ്റ് കൊള്ളുന്നു, നല്ല ജീവിതം നല്ല ആസ്വദിക്കുന്നതായ സ്ഥലങ്ങളാണ് ഇതൊക്കെ. പാർക്ക്. ഇവിടെയൊന്നും ഇപ്പോൾ ആരൊന്നുമില്ല. വൈകുന്നേരം ഇപ്പം നമ്മൾ ഉച്ച ടൈമിനാണ് ഇവിടെ എത്തിയത്. വൈകുന്നേരത്തോടെ ആൾക്കാർ വരുന്ന ഇവിടുത്തെ ആൾക്കാർ പറഞ്ഞത്. എന്തായാലും അടിപൊളിയാണ്. എന്താ അവിടെ കണ്ടോ ഞാറ് നടുന്ന. നമ്മളെ നാട്ടിലെ പണ്ടൊരു കാഴ്ചയായിരുന്നു ഈ ഞാറ് നടൽ. അതൊന്നും നമ്മളെ നാട്ടിലിപ്പോൾ ഇല്ല. കർണാടക ഇതാ ചെറിയ ചാറ്റൽ മഴയുണ്ട്. നല്ല ചൂടെല്ലാം ചൂടിയിട്ട് അടിപൊളിയായിട്ട് ഇവർ ഞാറ് നട്ടുകൊണ്ടേയിരിക്കലാണ്. അടിപൊളി നല്ല സ്ഥലം. ഇത് നേരത്തെ കാണിച്ച സ്ഥലമാണ്. അടിപൊളി സൂപ്പർ സ്ഥലം. വൈകുന്നേരമൊക്കെ വന്നിട്ട് ഇങ്ങനെ ഇരുന്ന് നല്ല അടിപൊളിയായിട്ട് കാറ്റും കൊണ്ട് നല്ല സൂപ്പറായിട്ട് പോവാം. അത്രയും നല്ല സ്ഥലം. ഫുൾ വേലി കെട്ടിയിട്ടുള്ള ഇപ്പോൾ അത് വൈകുന്നേരം തുറക്കുമെന്നാണ് പറഞ്ഞത്. ഇവിടെ ഒരു ചോദിച്ചാൽ അങ്ങോളമുണ്ട്, കുറേ ദൂരം വരെ ഉണ്ട് സംഭവം. കർണാടക റോഡ് കണ്ടോ നിങ്ങൾ, എത്ര സ്ട്രെയിറ്റാ നോക്കിയാ. നല്ല സൂപ്പറായിട്ട് അങ്ങനെ പോവാം. എൻ്റെ ഭാര്യയാണ് ഈ വീഡിയോ എടുക്കുന്നത്. അവളെ നാടാന്ന്.
കർണാടകയിലാണ് കല്യാണം കഴിച്ചത്. അവളെ വീട്ടിൽ പോയിട്ട് വരുമ്പോൾ എടുത്ത വീഡിയോ ആയിരുന്നു. അതിമനോഹരമായ കാഴ്ച. ഇത് നമ്മുടെ നാട്ടിലൊന്നുമില്ല ഇപ്പോൾ ഇങ്ങനെ. ഇത് ടൗണ്, ഇത് ഏതൊക്കെയാണ്, ഗോണിക്കുപ്പ ടൗണ്. ഗോണിക്കുപ്പ ടൗണിലൂടെ ഇങ്ങനെ ചെറിയ സ്പീഡ് കുറഞ്ഞിങ്ങനെ യാത്ര ചെയ്തുകൊണ്ടിരിക്കുക. തിരക്കൊക്കെ കുറവാണ്. ഞായറാഴ്ചയാണ് വീഡിയോ എടുത്ത ദിവസം, അതുകൊണ്ട് വലിയ തിരക്കൊന്നുമില്ല.
വീഡിയോ ശരിക്കാക്കണേ, ക്ലിയർ ഉണ്ടാവില്ല.
ഓക്കെ, ഇങ്ങനെ എത്ര വേണം നീ കട്ടാക്കിക്കോ. ഓക്കെ,
ഞാൻ പറയാം, ഞാൻ പറയുന്നത് കട്ടാക്കി.
നമ്മൾ ഹോട്ടലിൽ കരുതി നടക്കില്ല, നല്ല ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട്.
ഇത് 30 സെക്കൻഡ് ഇട്ടിട്ട് കട്ടാക്കി. 50 40 സെക്കൻഡ്.
നോക്കട്ടെ,
ഓക്കെ.
ഇത് അവളുടെ വീട്ടിലേക്ക് പോകുന്ന വഴിയാ. എസ്റ്റേറ്റാ കംപ്ലീറ്റ്, കാപ്പിത്തോട്ടമാണ് ഇവിടെ. ഇത് നല്ല ഏരിയ, നല്ല നല്ല ജീവിക്കാൻ പറ്റിയ നല്ല സ്ഥലം, അടിപൊളി സ്ഥലം.
estate other way and this way.
റോഡൊക്കെ അത്യാവശ്യം പൊട്ടിയിട്ടുണ്ട്, എന്നാലും കുഴപ്പമില്ല.
Look at this trees all.
നല്ല ഏരിയ, നല്ല തണുപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്.
Look little scary also. Look at this road, little like a jungle type.
ഇവിടുന്ന് കുറച്ച് ഉള്ളോട്ട് പോകണം അവളെ വീട്ടിലേക്ക്.
ഇതോ
Must be like a, you can see here and all something there also, like ghost.
ഭാര്യ വീട്ടിലേക്കാണ് ഞാൻ പോയിക്കൊണ്ടേയിരിക്കുന്നത് ഇപ്പോൾ.
You feel scary?
ഇത് രണ്ട് സൈഡിലും നല്ല അതിമനോഹരമായ കാഴ്ച.
ഗോസ്റ്റോ
അവിടെ നിന്നൊക്കെ വിട്ട് നമ്മൾ തിരിച്ചു വരുമ്പോൾ ഒരു സ്ഥലത്തൂടെ അവൾ പറഞ്ഞ്, ഭാര്യ പറഞ്ഞിട്ട് ഇങ്ങനെ വന്നതാ.
സൈലൻസോ
നല്ല സ്ഥലം, അടിപൊളി സ്ഥലം. ഇവിടെ നിന്ന് നമ്മൾ കുറേ വീഡിയോ ഒക്കെ പകർത്തി, കുറേ ഫോട്ടോ ഒക്കെ എടുത്ത്
എന്നാ ഫോട്ടോസ് എടുക്കറ.
അടിപൊളിയായിട്ട് നല്ല നല്ല പോസിറ്റീവ് എനർജി. യാത്ര എന്ന് പറഞ്ഞാൽ ഒരു സുഖം തന്നെയാണ്. നല്ല യാത്ര പ്രത്യേക ഒരു സുഖമാണ്. അത് അനുഭവിച്ചവർക്കേ മനസ്സിലാവും യാത്രയുടെ ഒരു സുഖം. വീട്ടിലിങ്ങനെ ചുമ്മാ കുത്തിയിരുന്നിട്ടൊന്നും ഒരു കാര്യമില്ല. നമുക്ക് ജീവിതം ഒന്നേ ഉള്ളൂ. അത് യാത്രയ്ക്ക് പോയി നമ്മളെ മറ്റു നാടുകളൊക്കെ കണ്ട് അവിടുത്തെ ഫുഡൊക്കെ കഴിച്ച് നല്ല അടിപൊളിയായിട്ട് ജീവിക്കുക. സന്തോഷ് ജോർജ് കുളങ്ങര പറഞ്ഞ പോലെ നമ്മളെ നാട്ടിൽ തന്നെ ജീവിച്ച് അവിടെ തന്നെ പണിയെടുത്ത് അവിടെ തന്നെ മരിച്ച് പോയിട്ട് ഒരു കാര്യമില്ലല്ലോ. അതുകൊണ്ട് യാത്രയൊക്കെ പോവുക, അവിടുത്തെ ഫുഡൊക്കെ കഴിക്കുക, അവിടുത്തെ മനുഷ്യരുടെ ജീവിതമെല്ലാം കാണുക, അവിടുത്തെ ജീവിതമൊക്കെ ആസ്വദിക്കുക ജീവിതം. എന്തായാലും നല്ല സ്ഥലം, എനിക്കിഷ്ടപ്പെട്ടു. ഭാര്യ കൂട്ടി വന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, ഇനിയൊരു വീഡിയോ ആയിട്ട് വരും. ഓക്കെ.
നോക്കട്ടെ.